Hello hi dears, ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ sale വീഡിയോ ആണ്. ഇരുപത്തിയാറാം തീയതി നമ്മളൊരു ഓഫർ വെച്ചിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാവരോടും ഒരു thanks പറയുകയാണ്. ഒരുപാട് മെസ്സേജ് റിപ്ലൈ കൊടുത്തില്ല, ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാനും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തിയേഴാം തീയതി ഒരു ഓഫർ കൂടി വെച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും നല്ല അടിപൊളി embroidery നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നമ്മൾ ഇരുപത്തിയാറാം തീയതി കാണിച്ച ഓഫറിൽ നമ്മൾ ഈ ഒരു നൈറ്റിൻ്റെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ള കാണിച്ചിരുന്നു. ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. അപ്പോൾ നല്ല എൻക്വയറി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പ്രിൻറ്റഡ് ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു പ്രിൻറ്റിനേക്കാളും ഭംഗി ഇതാണോ എന്ന് ചോദിച്ചാൽ ഇതാണ്, അതാണോ ചോദിച്ചാൽ അതാണ്. അങ്ങനെ രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മൾ ആറ് പ്രിൻറ്റിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതിൻ്റെ ഒരു പ്രിൻ്റാണ്, രണ്ടാമത്തെ പ്രിൻ്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മോഡൽ നമുക്ക് കഫ്താൻ നൈറ്റി അവൈലബിൾ ആണ്. കാരണം നമുക്ക് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളതിൻ്റെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മുന്നേ നമ്മളിതിൻ്റെ ഷോൾ നൈറ്റി ചെയ്തിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. നല്ല എൻക്വയറി ആയിരുന്നു. ഇപ്പോഴും പഴയ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് പേര് നമുക്ക് അതിൻ്റെ ഷോൾ നൈറ്റി ചോദിക്കാറുണ്ട്. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ നമ്മൾ ഓഫറാണെന്ന് വെച്ചിട്ട് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫർ റേറ്റിലും നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ്, ആരും മിസ്സാക്കല്ലേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള മോഡലുകൾ നമ്മൾ കാണിച്ചിരുന്നു. ഇതിലും നമുക്ക് ആറ് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ നമുക്ക് നൈറ്റ് വരുമ്പോൾ അതിൽ നമുക്ക് റെഗുലറായിട്ട് വരുന്ന ഒരു അഞ്ച് കളേഴ്സ് അല്ലെങ്കിൽ നാല് കളേഴ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ, പത്ത് കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഏത് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. നല്ല നല്ല കളേഴ്സാണ്, ഡാർക്കായാലും ലൈറ്റ് ആയാലും നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് പത്ത് കളേഴ്സ് ഇന്ന് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് നമുക്കിത് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് വഴക്കൂട്ടാൻ വരും കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും പലരും നമ്മൾ അവർ ക്യാഷ് ഇട്ടപ്പത്തിന് അത് സ്റ്റോക്ക് ഔട്ടായിപ്പോയി, ഞങ്ങൾക്ക് മാറ്റി വെച്ചില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആർക്കും മാറ്റി വെക്കാനൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ എല്ലാവർക്കും എത്തിക്കണമല്ലോ. അതുപോലെ തന്നെ ക്യാഷ് ക്ലിയർ ചെയ്താൽ നമ്മളത് മാറ്റി വയ്ക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പാക്കിങ് ഒരാളും അതുപോലെ തന്നെ നമ്മൾ ഓർഡർ എടുക്കുന്നത് വേറെ ആൾക്കാരുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനാലാമത്തെ വർഷമാട്ടോ ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്. അന്ന് മുതലുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഇപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾ പഴയ കസ്റ്റമർ പുതിയ കസ്റ്റമർ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ തുല്യരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നും എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കണേ കേട്ടോ. കാരണം നമ്മൾ നല്ല നല്ല മോഡലുകളാണ് ഇറക്കാറുള്ളത്. ഒരുപാട് സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മളൊരു ടൈം അതിന് വേണ്ടി നന്നായിട്ട് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, എൻ്റെ ഒരു ലൈഫ് ഞാൻ അതിന് വേണ്ടി മാറ്റി വെച്ച പോലാണെന്ന് ചിന്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നീ മാറ്റി വെക്കണത് നിനക്ക് ക്യാഷ് കിട്ടണില്ല. നമുക്ക് നൈറ്റിയിലൊന്നും വലിയ ലാഭമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ കൂടുതൽ സെയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ജീവിക്കാനുള്ള വകുപ്പൊക്കും അങ്ങനെയുള്ള, അല്ലാതെ നമ്മൾ ഓവർ ലാഭമൊന്നും ഒരിക്കലും ഒരു നൈറ്റിൽ നിന്ന് കിട്ടില്ല.
അതുപോലെ തന്നെ നമ്മൾ കോഡ് സെറ്റാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് കോഡ് സെറ്റൊക്കെ ഇപ്പോൾ കൊടുക്കണം. നമുക്ക് വിപണിയിൽ കിട്ടുന്നതിന് പകുതി റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റ് ആയാലും എല്ലാം നമ്മൾ നല്ല റേറ്റ് കുറച്ച് കൊടുക്കണം. കാരണം ഓൺലൈനായിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ചാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഓൺലൈനായിട്ട് നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് റേറ്റ് കുറഞ്ഞ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടാൻ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ പോയി തൊട്ട് നോക്കി പിടിച്ച് നോക്കി ഉരച്ച് നോക്കി ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്ന അവസരം നമ്മൾ കളയണത് നമുക്ക് റേറ്റ് കുറയാനും നല്ല മെറ്റീരിയൽ കിട്ടാനും തന്നെയാണ്. കാരണം നമ്മൾ ഓൺലൈനാണെങ്കിൽ പോലും നല്ല മെറ്റീരിയൽ കൊടുത്താലേ നമുക്കത് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. നമുക്ക് റേറ്റ് കുറഞ്ഞ മെറ്റീരിയലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊന്നും കൊടുത്താൽ നമുക്ക് നിലനിൽപ്പില്ലാണ്ടായി പോകും. ആ ഒരു കസ്റ്റമർ ഒരു പ്രാവശ്യം വരുള്ളൂ, പിറ്റത്തെ പ്രാവശ്യം പിന്നെ വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല മെറ്റീരിയൽ നോക്കിയിട്ടാണ് എപ്പോഴും സെലക്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കുക, എനിക്ക് ഞാൻ യൂസ് ചെയ്യാൻ എങ്ങനെ എടുക്കും, അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഓരോ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇതൊന്നും വെറുതെ പറയല്ല, നന്നായിട്ട് സമയമെടുത്ത് ആലോചിച്ചിട്ടാണ് ഓരോ പർച്ചേസും ചെയ്യണം. പലപ്പോഴും ഞാൻ ചിന്തിക്കും കേട്ടോ, ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകാരൊക്കെ എന്നോട് പറയുന്നത് വെച്ചിട്ടാണ് അത് നിങ്ങൾക്ക് പറ്റില്ല, നല്ലതല്ലെങ്കിൽ അവർ പറയും അത് നിങ്ങൾക്ക് പറ്റില്ല ഇത്താ, നിങ്ങൾ കുറച്ചുകൂടി നല്ലതല്ലേ നോക്കിയെടുക്കുള്ളൂ എന്ന് പ്രത്യേകം പറയാറുണ്ട്. ഞാൻ പൊങ്ങച്ചം പറയുമൊന്നുമല്ല, അത്രയും സെലക്ട് ചെയ്തിട്ട്. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും വെറൈറ്റി വെറൈറ്റി മോഡലുകൾ മാത്രം കിട്ടണത്. പിന്നെ ഇത് നമ്മളെ മാത്രം കഴിവാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം നമുക്ക് തന്നെ ഷോപ്പുകാർ, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകാർ നമ്മളോട് നീതി പുലർത്തിയാലാണ് എനിക്ക് നിങ്ങളോട് നീതി പുലർത്തി നല്ല മോഡലും നല്ല മെറ്റീരിയലും ഒക്കെ നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് പറയണില്ല. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഭംഗിൻ്റെ നടുവശത്ത് കൂടെ അതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റ്, സൈഡ് ഭാഗത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിലും നല്ല നല്ല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിലും പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ല എൻക്വയറി വന്നിരുന്നു കേട്ടോ. അതെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ട്. അതിൻ്റെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ള. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലരൊക്കെ എന്നോട് പറയും കേട്ടോ, നിനക്കത് സഹായിക്കും, ഞങ്ങൾക്കൊന്നും അതിന് പറ്റില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളാണ് നമ്മൾ എങ്ങനെ ആവണം എങ്ങനെ ആവണ്ടെന്ന് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു അത്രയുള്ളൂ. പിന്നെ എൻ്റെ മക്കൾ അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ പർച്ചേസും ഇതിൻ്റെ ഡീലിങ്സും അതുപോലെ തന്നെ മോഡലും ഒക്കെ മാത്രമേ ഞാൻ ചെയ്യണുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യണ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് കട്ടക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും അവർക്കൊക്കെ നിങ്ങൾക്കും അതിനുള്ള മെച്ചമില്ലേ, അതുകൊണ്ടല്ലേ ചെയ്യുന്നത്. മെച്ചമില്ലാതെ നമ്മളൊന്നും ചെയ്യൂലല്ലോ. കാരണം ഞാൻ മുന്നേ പറഞ്ഞല്ലോ, nighty എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചെറിയ ലാഭമേ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കൂടുതൽ കൂടുതൽ sale ഉണ്ടാക്കാൻ ശ്രമിക്കും കേട്ടോ. നമ്മളൊരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കാണ്ട് നന്നായിട്ട് അധ്വാനിക്കാൻ ശ്രമിക്കും. കൂടുതൽ കൂടുതൽ എന്തൊക്കെ ഇനി നമുക്ക് ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്കിത് sale നടത്താൻ പറ്റും, നമ്മൾ നന്നായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തന്നെ ചർച്ച ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടൊരു ഫുൾ സ്ലീവാണ് കേട്ടോ. കാരണം ചിലവരൊക്കെ ഫുൾ സ്ലീവ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇതോടെയും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി റേറ്റ് കൂടിയതായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരു പീസ് മാത്രമായത് കാരണമാണ് ഈ ഒരു റേറ്റിൽ ഇത് കൊടുക്കണേ. കുറച്ച് കാശ് മുടക്കിയിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പത്ത് പീസ് നമ്മൾ wholesale ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇരുപത്തഞ്ച് പീസായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ പത്ത് പീസ് wholesale ആയിട്ട് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ഈ ഒരു മാസം കൂടി കേട്ടോ പത്ത് പീസ് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് പീസായിരിക്കും wholesale.
ഒരിക്കൽ കൂടി പറയണേ, ഇരുപത്തിയേഴാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുള്ള മോഡേൺ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നമ്മൾ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറേ പേര് വിളിക്കും, നാളെ ഓഫർ ഉണ്ടോ മറ്റന്നാൾ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.